അതെ ആന്റി, അവൾക്ക് അനക്കമില്ല. കുലുക്കി വിളിച്ചിട്ട് ഒരു ഞരക്കം പോലുമില്ല, മരിച്ചതുപോലെ.
അയ്യോ, മരിച്ചു കാണും, മരിച്ചു കാണും, ഉറപ്പാ. നമുക്ക് പുറകുവശത്തോട് ഒളിച്ചോളാം. വാ വാ.
വിട് സുമേഷേ. ആന്റി, ഇനിയും തുറന്നില്ലെങ്കിൽ അപകടമാ.
ചമ്മോ,
അവൾ ആളെ വിളിച്ചു കൂട്ടും.
അതെ, എന്ത് പറയും?
രാവിലെ എഴുന്നേറ്റില്ലെന്ന് പറഞ്ഞാ മതി കേട്ടോ.
ചെല്ല്
ചെല്ല്, തുറക്ക്.
ഞാൻ പോവാ.
ആന്റി പോ.
ചെല്ല്.
നീയോ? നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? ദേ പോലീസ് പുറകെ കാണും, പൊയ്ക്കോ പൊയ്ക്കോ.
ഞാൻ അഖിലെ ഒന്ന് കണ്ടിട്ട് പൊക്കോളാം.
കാണാനൊന്നും നിൽക്കണ്ട, പിടികിട്ട പുള്ളിയാ നീ. പോലീസുകാർ കണ്ട ഞങ്ങളെ പ്രതിയാക്കും.
ആര് പ്രതിയായാലും ശരി, എന്റെ അഖിലെ കണ്ടിട്ടേ ഞാൻ ഇവിടുന്ന് പോവും.
അവള് നേരം വെളുത്തിട്ട് ഈ നേരമായിട്ട് എഴുന്നേറ്റിട്ടില്ല.
ഞാനത് വിശ്വസിക്കില്ല. എത്ര വൈകി കിടന്നാലും ഒരലാറം വെക്കാതെ വെളുപ്പിന് 5 മണിക്ക് എണീക്കാൻ ശീലിപ്പിച്ചതാ. അത് തെറ്റിച്ചെങ്കി അവക്കെന്തോ. മാറ.
ദേ ഡെഡ് ബോഡിയാണ് കാണുന്നെങ്കിൽ കുടുങ്ങും നമ്മള്.
ഈശ്വര, എടാ
കൊലപാതകത്തിന് സമാധാനം പറയേണ്ടി വരും.
യോ, ഒന്നും മിണ്ടാതിരിക്കോ.
ആ
ദേ, നമ്മളൊന്നും അറിഞ്ഞിട്ടില്ല, മനസ്സിലായോ? ചിലപ്പോ ബോധം കെട്ട് കിടക്കുന്നതായിരിക്കും.
അങ്ങനെയാണെങ്കിലേ ബോധം വരുമ്പോ നമ്മൾ പൂട്ടിയിട്ടതാന്ന് പറയില്ലേ?
ആ ശരിക്കും.
നമ്മളത് നിഷേധിക്കും.
മോളെ, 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 അഖിലേ, അഖിലെ കണ്ണൂർക്ക്. മോളെ,
ആ ഉറപ്പായും മരിച്ചു, മരിച്ചു.
അയ്യോ, ഒന്നും മിണ്ടാതിരിക്ക. നല്ല സങ്കടം അഭിനയിച്ചോണം. വാ നോക്ക.
ഈശ്വര,
അമ്മേ.
മോളെ, അഖിലെ കണ്ണൂർക്ക്. മോളെ, മോളെ, ചേച്ചിയാ വിളിക്കുന്നെ, കണ്ണൂർക്കടാ മോളെ. അഖിലേ
എന്താ എന്ത് പറ്റി?
മിണ്ടുന്നില്ല, വിളിച്ചിട്ട് ഒരനക്കമില്ല. എന്ത് പറ്റി എന്റെ കുഞ്ഞിന്? മോളെ, ചേച്ചിയാ വിളിക്കുന്ന മോളെ, കണ്ണോർക്ക് മോളെ.
ഇതെന്താ ഇപ്പൊ ഇങ്ങനെ സംഭവിച്ചേ?
അഖിലേ
ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ.
വെളുപ്പിനെ ഞാൻ വിളിച്ചതായിരുന്നല്ലോ, അപ്പോഴൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. ആരും ഒന്നും അറിഞ്ഞില്ലല്ലോ.
അറിഞ്ഞു, നിങ്ങളെല്ലാവരും അറിഞ്ഞോണ്ടായത്.
അല്ല,
എന്റെ കുഞ്ഞിനെന്തേലും സംഭവിച്ച കൊല്ലും. മൂന്നെണ്ണത്തിനും വെട്ടി വെട്ടി കൊല്ലും.
ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും?
ആശുപത്രി കൊണ്ടോണം. ഒരു നേരിയ ജീവനെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ എന്റെ കുഞ്ഞിനെ രക്ഷിക്കണം.
ഞാൻ കാറെടുക്കാം, നിക്ക്, ഇതിപ്പോ വരാം.
മോളെ, അഖിലേ, അഖിലേ, കണ്ണുറക്കടാ മോളെ.
നീ ഏതാടാ?
ഞാനൊരു ഓട്ടം വന്നതാ മേഡം. ഇവിടെ ഒരു സ്ത്രീ വന്നതാ.
ആരുടെ ഓട്ടം? നിക്കടാ അവിടെ.
എന്താ?
ആരാടാ ഇവിടെ വന്നത്?
ഞാൻ കാറെടുക്കാൻ വേണ്ടി. അഖില മേഡം, എനിക്കൊന്നും അറിയില്ല, ബോധം പോയി.
പിച്ചും പേയും പറയുന്നോടാ. എവിടെടാ അമൃത?
അമൃതയോ?
ക്രിമിനൽ കേസിലെ പ്രതിയെ വീട്ടിൽ കയറ്റി ഒളിപ്പിച്ചിരിക്കല്ലേ? എല്ലാത്തിനെയും പൊക്കിക്കൊണ്ട് പോവും ഞാൻ. വിളിക്കടാ അമൃതേ.
മേഡം ഒരു മിനിറ്റേ.